Namaste, welcome or welcome back to our channel the wheel of fortune 77 tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ചിട്ട്, നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ചിട്ട് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, അതുപോലെ ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്യുക. പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിങ്സ് ആണ് കേട്ടോ. So let's see. See guys, it's a general reading. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ എന്താണ് നടക്കുന്നതെന്നുള്ളൊരു കാര്യം കറക്റ്റ് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു it's A information. നിങ്ങൾക്ക് പ്രസൻ്റ്ലി ആ ഒരു വ്യക്തിയുടെ എനർജീസ് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ഒരു അതിന് വേണ്ടിയിട്ടുള്ളൊരു മീഡിയം ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റീഡിങ്സ് എന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരു രീതിക്ക് കാണുക, അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് കണ്ടിട്ട് നിങ്ങൾ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുക, അയ്യോ ഇതിങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ, ഇതിങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെയാണ്. പക്ഷേ ഓരോ സിറ്റുവേഷൻസിനും ലോങ് ടേം ആയിട്ട് ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കില്ല. നമുക്കെപ്പോഴും അറിയാൻ പറ്റും, നമ്മുടെ ലൈഫ് തന്നെ അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴയതുപോലെ ആവില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ എങ്ങനെയാണോ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതി ആവില്ല ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ. അതുകൊണ്ട് ഇപ്പോൾ കാണുന്ന സിറ്റുവേഷൻസ് ഒക്കെ അതുപോലെ ആകണം എന്നില്ല നിങ്ങളുടെ ജീവിതത്തിൽ. ഓക്കെ, ഇവൻ നിങ്ങളിപ്പോൾ ഈ റിലേഷനെ കുറിച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മേ ബി ഒരു സ്പെസിഫിക് വ്യക്തിയായിട്ട് നിങ്ങളുടെ റിലേഷൻ എൻഡായി, അതുകൊണ്ട് ഇത് ഈ ഒരു നിമിഷം മൊത്തം എൻഡായതുകൊണ്ട് നാളെ ഇനി ഒന്നും അങ്ങനല്ല. ശരിക്കും നമ്മളുടെ ലൈഫ് നിയന്ത്രിക്കുന്ന ഒരിക്കലും നമ്മളല്ല. ദൈവത്തിന് അതിനെ തക്കതായിട്ടുള്ള ഒരു എന്താ പറയുക, തക്കതായിട്ടുള്ള ഒരു ഇതുണ്ട്, ഒരു പ്ലാനുണ്ട് നമ്മുടെ ലൈഫിനെ കുറിച്ചിട്ട്. ആ ഒരു കാര്യമായിരിക്കും ഫൈനലി നടക്കാൻ പോകുന്നത്. അതല്ലാതെ നമ്മൾ എന്തോരം തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതിങ്ങനെയാണ്, നമ്മൾ മൈൻഡ് യൂസ് ചെയ്തു, ഇതിങ്ങനെ ആകുള്ളൂ, ഇതിങ്ങനെ ആയിത്തീരണം ഒന്നൊരിക്കലും നമുക്കൊരിക്കലും മൈൻഡ് യൂസ് ചെയ്യാൻ പാടില്ല നമ്മുടെ ലൈഫിൽ. മൈൻഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പോയി മൊത്തം. എന്തായാലും നടക്കേണ്ട കാര്യങ്ങളെ നടക്കുള്ളൂ. പിന്നെ മൈൻഡ് യൂസ് ചെയ്തിട്ട് എന്താ കാര്യം അല്ലേ? മൈൻഡെന്ന് പറയുന്നത് ഒരു വലിയ ട്രാപ്പ് തന്നെയാണ്. എപ്പോഴും മൈൻഡിൻ്റെ തോട്ട്സുകൾ ഒരിക്കലും നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു ബ്ലെസ്സിങ്സ് അല്ല. നമ്മുടെ മൈൻഡ് പവർ അല്ലെങ്കിൽ നമ്മളുടെ ഈഗോ എന്ന് പറയുന്ന ഒരിക്കലും ഒരു ബ്ലെസ്സിങ്സ് അല്ല ലൈഫിൽ. അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. നമുക്കത് നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒത്തിരി സ്പിരിച്വലി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വാലിറ്റിയിൽ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവം, ആ ഒരു ഡിവൈൻ പവർ, അതിനെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ മാത്രമായിരിക്കും ശരിക്കും നിങ്ങൾ ആ ഒരു ഫേസിലേക്ക് എത്തുന്നുള്ളത് കൂടുതലായിട്ടും. അതർവൈസ് not. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫേസിലേക്ക് എത്താനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എനർജിയിൽ നിൽക്കാനായിട്ടോ നിങ്ങൾക്ക് പറ്റൂല.
It's a process. ഒരു സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുമ്പോൾ it's A transformation. ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ, നിങ്ങളുടെ ഫിയർ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ് കൊണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അതങ്ങനെ ആവണമെന്നില്ല. ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് ഫൈനലി ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഇതിങ്ങനെ ആയി തീരണം, ഇതിങ്ങനെ ആകണം. എന്തൊരു കാര്യമാണെങ്കിലും അത് ദൈവഹിതം പോലെ നടക്കട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മൈൻഡ് യൂസ് ചെയ്യണം. മൈൻഡ് യൂസ് ചെയ്തിട്ട് ഏത് രീതിക്ക് പോയാലും അതുകൊണ്ട് രക്ഷയില്ല. വെറുതെ യൂസ് ചെയ്യാന്നേ ഉള്ളൂ. ടെൻഷൻസ്, കോൺഫ്ലിക്റ്റ്, നിങ്ങൾ നിങ്ങളുടെ സോൾ വോയിസ് കേട്ട് നോക്കൂ, നിങ്ങൾക്ക് എന്ത് പീസ് ഉണ്ടാകുമെന്നറിയോ? ആൻഡ് എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണിത്. എപ്പോഴും നമ്മൾ മൈൻഡ് യൂസ് ചെയ്യുന്നത് നിർത്തുമ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് ശരിക്കുമുള്ള ആ ഒരു ദൈവത്തിൻ്റെ ഒരു എനർജി റിസീവ് ആകുന്നതെന്ന്. കാരണം ദൈവം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ സോളാണ്. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സ്പിരിറ്റ് നമ്മളിൽ നിന്ന് ഇല്ലാതായി പോകുമ്പോഴേക്കും പിന്നെ നമ്മളുടെ ആ ഒരു ലൈഫോ മൈൻഡോ ഒന്നും തന്നെ ഇല്ല. സോളിൻ്റെ ആ ഒരു വോയിസാണ് നമ്മുടെ ആ ഒരു മനസ്സ് പറയുന്ന കാര്യങ്ങൾ. സോള് പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ബർത്തിൻ്റെ ആവശ്യം എന്താ? അപ്പോൾ നിങ്ങൾ മൈൻഡ് പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ ഫ്ലോപ്പ് ആവും. നിങ്ങൾ സോള് പറയുന്നതാണ്, നിങ്ങളുടെ മനസ്സ് പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങളുടെ ലൈഫ് മൊത്തം ഹാർമണൈസ് ആവുന്നുണ്ടാവും എല്ലാ തരത്തിലും. ആൻഡ് എനിക്കത് ന്യൂ ഇൻഫോർമേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ. മാക്സിമം ഞാനും മൈൻഡ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പം ഞാൻ മൈൻഡൊന്നും ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല ഒരു കാര്യത്തിനും. എന്താണോ അങ്ങനെ നടന്നോട്ടെ, ജസ്റ്റ് സറണ്ടർ. എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ജസ്റ്റ് സറണ്ടർ ചെയ്യുക. Because surrender is very important. എത്രയൊക്കെ നമ്മൾ കാര്യങ്ങൾ തലകുത്തി മറിഞ്ഞാലും ലാസ്റ്റ് നടക്കേണ്ടത് മുകളിലിരിക്കുന്ന ആൾ ചിന്തിക്കുന്നത് തന്നെയാണ്, അല്ലേ? വെറുതെ എന്തിനാ? It's A എന്താ പറയുക, it's already written in your destiny. Destined ആണ് ഓൾറെഡി എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത്. സോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും. ഇവൻ നിങ്ങൾ പ്രെയർ ചെയ്ത് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ അപ്പോൾ മൈൻഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള കാര്യം എന്തായിരിക്കും? ഓക്കെ, let's see. നിങ്ങൾ ഈ ഫുൾ ടൈം ഈ കരഞ്ഞു കൂവി നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെയുള്ള പ്രാർത്ഥനകളൊന്നും കേൾക്കുന്ന പോലും ഉണ്ടാവില്ല. പ്രെയർ ചെയ്യേണ്ടതായിട്ടുള്ളൊരു രീതി ഉണ്ടാവും. രീതിക്ക് പ്രെയർ ചെയ്യുമ്പോഴാണ് പ്രെയർ പോലും മുകളിലിരിക്കുന്ന ആ ഒരു എനർജിയിലേക്ക് പോകുന്നത്. <laughs> Okay, please guide me universe. എത്ര പേര് നിങ്ങൾക്കിത് പറഞ്ഞു തരും എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ ചാനലിൽ വരുന്ന ആളുകൾക്കിത് യൂസ്ഫുൾ ആകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ തന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്ത് കളയാം. Because എല്ലാത്തിൻ്റെയും അവസാനം ഇപ്പം ക്യാഷ് ആണെങ്കിലും മെറ്റീരിയലിസ്റ്റിക് വേൾഡ് ആയിരിക്കാം, റിലേഷൻഷിപ്സ് ആയിരിക്കാം, what ever എന്താണെങ്കിലും എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ മെൻ്റൽ പീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? കാശൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ മെൻ്റൽ പീസ് ഉണ്ടാക്കാൻ പറ്റൂല. എത്ര രൂപ കൊടുത്താലും മെൻ്റൽ പീസ് ഉണ്ടാക്കാൻ പറ്റൂല. മെൻ്റൽ പീസ് കിട്ടണം എന്നുണ്ടെങ്കിൽ സോള് പറയുന്ന കാര്യം കേൾക്കുക, നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് മൈൻഡ് യൂസ് ചെയ്ത് നിർത്തുക, അപ്പം നിങ്ങൾക്ക് മെൻ്റൽ പീസ് കിട്ടും.
എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത്? I do feel it's a small reading. ഒരു സ്മോൾ റീഡിങ് എടുക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എനിക്കിപ്പം ഉള്ളത്. അത് കിട്ടുള്ളൂ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജീസ് ആണ്. ഈ ഒരു വ്യക്തി സഡൻലി നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിൽ മാക്സിമം ഇവർ പിടിച്ചു നിൽക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാതിരിക്കാൻ. പക്ഷെ ഇവർക്ക് പറ്റുന്നില്ല. ഏതെങ്കിലുമൊക്കെ ഒരു ടൈമിൽ പിടിവിട്ട് പോകുന്നുണ്ട്, ഏതെങ്കിലുമൊക്കെ ഒരു ടൈമിൽ പിടിവിട്ട് പോകുന്നുണ്ട്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഈ ഒരു വ്യക്തിക്ക് വരുന്നുണ്ട്. ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജീസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ is like fast action എടുക്കണം എന്നുള്ളൊരു ചിന്തയാണ്. ഇപ്പം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുമെങ്കിൽ ഇപ്പം നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. Equal give and take. Two of കപ്സിൻ്റെ energies ആണ്. Cancer, Scorpio, Pisces, water sign. Maybe നിങ്ങൾ ഈ ഒരു വ്യക്തിനെ പിടിച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഒരു സെൽഫ് ഡിഫെൻസ് എന്നുള്ളൊരു എനർജിയിൽ ഇരിക്കുകയായിരിക്കും. എന്തായാലും നിങ്ങൾ തമ്മിൽ വ്യത്യസ്തരാണ് രണ്ടുപേരും. വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുള്ള രണ്ട് വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങളത് നേരിട്ട് കാണണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളത് നേരിട്ട് കാണണം. നിങ്ങളൊരു 10 മാസത്തോളം, 10 മാസം അല്ല ഒരു വർഷത്തോളം ഒക്കെ ആയിട്ടുണ്ടാവും നിങ്ങൾ ഈ ഒരു കണക്ഷൻ കട്ട് ഓഫ് ചെയ്ത് പോയിട്ടുള്ളത്. ഒരു 1 ഇയർ ഒക്കെ ആയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ എന്താ പറയുക, ഇവിടെ ഒരു 6 അല്ലെങ്കിൽ 7 months 9 months ഒക്കെ എടുത്തിട്ട് കോണ്ടാക്ട് ഇല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അതിൽ കുറച്ചുള്ളതുമായിരിക്കാം. പക്ഷേ ഇത്രയും കൂടിയ ടൈമിംഗ് ഒക്കെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. മേ ബി ഇത്രയൊക്കെ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഈ ഒരു ടൈമിൽ. ശരിക്കും ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിക്ക് നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു ബൗണ്ടറി ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം എൻ്റെ വ്യൂവേഴ്സ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബൗണ്ടറീസിൽ ഈ ഒരു വ്യക്തിക്ക് ശരിക്കും ഇവരിപ്പം 100 ആളുകളുടെ കൂടെ നിന്നാൽ പോലും, ഇവരിപ്പോൾ ഫാമിലിയുടെ കൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ആയിക്കോട്ടെ, ജോലി സ്ഥലത്തായിക്കോട്ടെ, ഇവരുടെ മൈൻഡിൽ നിങ്ങൾ തന്നെയാണ് എപ്പോഴും. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു വ്യക്തി, നിങ്ങളെന്നുള്ളൊരു വ്യക്തി ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ട്രോമയാണ്. ഇവർക്ക് ട്രോമ കിട്ടിയിട്ടുണ്ടോ നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ നിന്ന് ഒത്തിരി അധികം. ഈ ഒരു വ്യക്തിയുടെ നിപ്പ് കണ്ടില്ലേ, അവൾക്ക് ഒത്തിരി മേ ബി നിങ്ങളുടെ വ്യക്തിക്ക് ഒത്തിരി അധികം ഓപ്ഷൻസും ഉണ്ടായിരിക്കാം. ഇപ്പോൾ എത്രയൊക്കെ ഓപ്ഷൻസ് ഇവരുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും ഇവർക്കൊരു ഹാപ്പിനെസ്സും ഒരു സാറ്റിസ്ഫാക്ഷനും കിട്ടുന്നത് നിങ്ങളിലാണ്. കണ്ടില്ലേ, ഇത്രയും വാൻസ് ബാക്കിലുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി ഈ ഒരു വാൻസിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് സ്റ്റില്ല്. നിങ്ങളുടെ വ്യക്തി ഇപ്പം വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിലോ അല്ലെങ്കിൽ മറ്റുള്ള സിറ്റുവേഷൻസിലോ നിങ്ങളെ ചൂസ് ചെയ്യാതെ വേറെ ആരെങ്കിലും ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി സ്റ്റിൽ നിങ്ങളിൽ സ്റ്റക്കാണ്. ഇവരെങ്ങും പോയിട്ടില്ല, ഇവർക്ക് പോകാൻ പറ്റുന്നില്ല ഫുള്ളി എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. കാരണം ഇവർക്കൊരു ട്രോമ വന്നിട്ടുണ്ട് ഈ ഒരു കണക്ഷനിൽ നിന്ന്. നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻ ട്രോമ ആയിട്ടുണ്ട് നല്ല രീതിക്ക് ഈ ഒരു വ്യക്തിക്ക്.
ആൻഡ് ഈ ഒരു ട്രോമ ഇവിടെ വന്നതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു വ്യക്തി ഒരു സെൽഫ് ഡിഫെൻസിലിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തു, നിങ്ങളോട് സംസാരിക്കുന്നില്ല, ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത് ശരിക്കും പേടിച്ചിട്ടാണ്. ഇനിയും ഹേർട്ട് ആകുമോ എന്നുള്ളൊരു പേടി, ഇനിയും ഒരു ട്രോമ ഉണ്ടാകുമോ എന്നുള്ളൊരു പേടി, ആ ഒരു പേടിയുടെ പുറത്താണ് ഇവിടെ ഈ ഒരു വ്യക്തി. ഇത് ശരിക്കും പേടിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കര ഫിയർ ഉള്ളൊരു വ്യക്തിയാണ്. ഉള്ളിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവർ ഭയങ്കര സ്ട്രോങ് ആണ്, തേങ്ങയാണോ മാങ്ങയാണെന്ന് തോന്നും. പക്ഷെ ഇവർ തേങ്ങയുള്ള മാങ്ങയുള്ള ഒന്നുമല്ല. ഇവർക്കൊരു തരത്തിലുള്ള ഒരു ഇന്നർ സ്ട്രെങ്ത് ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഇവർ ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്യാറുണ്ട്. ഇവർ നിങ്ങൾക്ക് വെളിയിൽ നോക്കുമ്പോൾ തോന്നും ഈ ഒരു വ്യക്തിക്കൊന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ, ഇയാൾക്കൊരു തേങ്ങാക്കൊല ഇല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പക്ഷെ അങ്ങനല്ല, ഇവർക്ക് ഫീലിങ്സ് ഇല്ല, ഇമോഷൻസ് ഇല്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് അത് വെറുതെ ഫേക്കായിട്ട് ഇവർ കാണിക്കുന്നതാണ്. ഇവർക്കൊരു ഫീലിങ്സും ഇല്ല, ഇമോഷൻസും ഇല്ല, നിങ്ങളൊന്നും അല്ല എന്നുള്ള രീതിക്ക് ഇവർ വെറുതെ കാണിക്കുകയാണ്. അത് വെറും ഒരു ജാടയാണ്, അതൊരു ഷെല്ലാണ് ഈ ഒരു വ്യക്തിയുടെ. പക്ഷെ ശരിക്കും അതല്ല, അയാൾ ഈ ഒരു എനർജിയാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ശരിക്കും അയാളുടെ മനസ്സിൽ ഇതാണ്, ഈ ഒരു നയൻ ഓഫ് വാൻസ് ആണ്. മനസ്സിലായി? ഇവർക്ക് നല്ല ട്രോമ കിട്ടിയിട്ടുണ്ട് ഈ ഒരു കണക്ഷനിൽ നിന്ന്. ഇവർ ഒന്നുമില്ല, എനിക്ക് പ്രത്യേകിച്ച് നീയായിട്ട് ബോണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ പോലും ഇവിടെ നല്ല അടിപൊളി ട്രോമ ഈ ഒരു വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ട്രോമ പിടിച്ചു തൂങ്ങിയാണ് ഇപ്പോഴും ഇവർ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇവരെന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ട്രോമ ഇതുവരെ ഹീൽഡ് അല്ല. ഇനി പിന്നെ ഇത്രയും അധികം നിങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ ട്രോമ പിടിച്ചുകൊണ്ട് ഈ ഒരു വ്യക്തി നിൽക്കുന്നതാണ് ഇവിടെ. ഈ ഒരു വ്യക്തി പിന്നെ ബാക്കിയുള്ള ഒരു കണക്ഷനിൽ നിന്ന് പോയി ഹാപ്പി ആയിട്ട് പോകുമ്പോഴാണ് വേറൊരിടത്ത് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്. പക്ഷേ ഇയാൾക്കത് പറ്റുന്നില്ല. കാരണം ഇവിടുന്ന് നല്ല രീതിക്ക് കണക്കിന് ട്രോമ കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ കണക്ഷനിൽ. ഇപ്പം നിങ്ങൾ വിക്ടം പ്ലേ ചെയ്യണ്ട, അയ്യോ അയാൾ എന്നെ ഹേർട്ട് ചെയ്തു, സോ നോ, നിങ്ങളൊന്നും ഹേർട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഒരു വ്യക്തി വിക്ടം ആവില്ല, ഒരു വ്യക്തി മാത്രം വിക്ടം ആവില്ല. ലൈക്ക് നിങ്ങൾക്ക് വിക്ടം റോൾ പ്ലേ ചെയ്യാൻ പറ്റും. ശരിക്കും അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മിസ്റ്റേക്സുകൾ ഉണ്ടായിരിക്കും. രണ്ട് കൈ കൂട്ടിയടിക്കാതെ ഒരിക്കലും ശബ്ദം കേൾക്കൂല. ഓക്കെ, നിങ്ങളുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഹേർട്ടായിട്ടുണ്ട്. നിങ്ങൾ മാത്രമല്ല, അവരും മനുഷ്യ, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയും മനുഷ്യനാണ്, അയാൾക്കും ഹേർട്ടായിട്ടുണ്ട്. ക്ലിയർ മെസ്സേജസ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണ് it's not my reading, അയാളാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തത്, അയാളൊരു മനുഷ്യനല്ല, അയാൾക്ക് മനസ്സില്ല, ഹൃദയമില്ല, ഹൃദയമില്ലാതെ എന്തെങ്കിലും കല്ലിൻ്റെ കാര്യം കല്ലാണ് അവിടെ വച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഫുള്ളി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഡിങ് സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് പോകാം. Because this is not your reading കേട്ടോ. ഇവരൊരു ഇമോഷണൽ നല്ല രീതിക്ക് ഇമോഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, വളരെ സെൻസിറ്റീവാണ്. പക്ഷെ ആ ഒരു ഭാഗം നിങ്ങളെ കാണിക്കുന്നില്ല ഈ ഒരു വ്യക്തി. Aries, Leo and Sagittarius, fire sign വളരെ സ്ട്രോങ് ആണ്, വാട്ടർ സൈൻ വളരെ സ്ട്രോങ് ആണ്. Water and fire sign combination ആവാനുള്ള ചാൻസസ് ഉണ്ട് ഈ ഒരു വ്യക്തി. Okay, Gemini, Libra, Aquarius little bit ഇവിടെ ഉണ്ട്. അറ്റ് the same time തന്നെ നമുക്കിവിടെ നോക്കുവാണെങ്കിൽ പറയാൻ പറ്റും നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തരാണ് ഭയങ്കരമായിട്ടും. ക്യാരക്ടർ വളരെ ഡിഫറൻസസ് ഉണ്ട് നിങ്ങൾ തമ്മിൽ. ആനയും ആടും പോലെയുള്ള ഡിഫറൻസസ് ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് രണ്ടുപേരും തമ്മിൽ. ഈ വ്യത്യാസം ആണെങ്കിൽ പോലും നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ ഉണ്ട് ഇവിടെ. നിങ്ങൾ സ്റ്റിൽ നിങ്ങളുടെ രണ്ടുപേരുടെ റിലേഷൻസ് കണക്ഷൻ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം, ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾ സ്റ്റിൽ ഓഫർ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇവിടെയുള്ള traumas, self defence energies, ego, ഇതെല്ലാം കൂടെ ക്ലാഷായി ക്ലാഷായി റിലേഷൻഷിപ്പ് ടോട്ടലി ഒരു സീറോ, ഒരു എൻഡിങ് ഫേസിലേക്ക് ഇവിടെ കൊണ്ടെത്തിച്ചു ഒരു കണക്ഷനെ. അതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്.
എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്? I think this is somebody who is very secretive in their nature. ഈ ഒരു വ്യക്തി വളരെയധികം സീക്രട്ടീവ് ആണ്. ഇവരുടെ നേച്ചർ വളരെ സീക്രട്ടീവ് ആണ്. വളരെ ഇഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി. Doesn't matter it's a male or female. വളരെ സീക്രട്ടീവ് ആയിട്ടുള്ളൊരു വ്യക്തി. ചില ടൈമിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഈ ഒരു വ്യക്തി വളരെ നല്ലതാണ്. ചില സമയത്ത് നിങ്ങൾ ഫീൽ ചെയ്യും ഇത്രയും വേസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫ്രോഡിനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല എന്നുള്ളൊരു തോട്ട്സ് നിങ്ങൾക്ക് വരും. അങ്ങനത്തെ ഒരു എനർജിയാണ്. ലൈക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇവർ വളരെ പക്ക ഫ്രോഡാണ്, മാനിപ്പുലേറ്ററാണ്, ഹാർട്ട്ലെസ് ആണ് എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ബട്ട് നോ, ആ ഒരു വ്യക്തി അങ്ങനെ ആക്ട് ചെയ്യുന്നതാണ്. ശരിക്കും ഇതൊരു കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണെന്ന് ഇവർ ആക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർ ശരിക്കും കിങ് ഓഫ് പെൻറ്റക്കിൾ അല്ല. Yes, he or she is not a king of pentacle. But മറ്റുള്ളവരെ കാണിക്കുന്നു I am abundant, I am a family person, നല്ല രീതിക്ക് ഭയങ്കര I don't know എന്തൊക്കെയോ ഈ ഒരു വ്യക്തി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് ഈ ഒരു വ്യക്തി ഇതല്ല. അതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. കണ്ടില്ലേ, എംബ്രർ ആണെന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഈ എംബ്രർ ഒരിക്കലും ഈ ഒരു എനർജിയിൽ വരില്ല. എംബ്രർ എപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇത് എംബ്രർ ആണ്. ഇയാളുടെ പിടിവാശിയാണ് പലപ്പോഴും ഈ ഒരു കണക്ഷൻ ഇല്ലാണ്ടാക്കിയത്. ഇവർ ഹേർട്ട് ആകുമോ എന്നുള്ളൊരു ചിന്തയിൽ ഇവർ ഈ ഒരു കണക്ഷന് വേണ്ടി എഫോർട്ട് എടുക്കാതിരുന്നു, ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാതിരുന്നു. വന്ന് വന്ന് പിന്നെ ഈ ഒരു കണക്ഷൻ ടോട്ടലി എൻഡിങ് ഫേസിൽ പോയി. ആൻഡ് ഇപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ മുകളിലേക്ക് നോക്കിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു വ്യക്തിയുടെ. There is no sugar coat. ഇപ്പോൾ ഇവരിവിടെ ഏറ്റവും കൂടുതൽ ഇവർ ഫോക്കസ് ചെയ്യുന്നത് ഇവരുടെ കരിയറിലാണ്. ഇയാൾക്ക് ഒത്തിരിയധികം ഇൻസെക്യൂരിറ്റീസ് ഉണ്ട് ഈ ഒരു വ്യക്തിക്ക്. ഒത്തിരി അധികം ഇൻസെക്യൂരിറ്റീസ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിലുണ്ട്. ഒത്തിരി അധികം ഇൻസെക്യൂരിറ്റീസ് ഇവരുടെ ഉള്ളിലുണ്ട്. ഈ ഒരു ശരിക്കും നിങ്ങളുടെ പ്രശ്നമല്ല, ഇയാൾക്ക് ഒത്തിരി ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. അതാണ് ഇവരുടെ ഒരു പ്രശ്നം. ഇവർ പെട്ടെന്ന് ഹേർട്ടാകും. പക്ഷെ ഇവർ നിങ്ങളെ കാണിച്ചിട്ടില്ല, എൻ്റെ ഇമോഷണൽ സൈഡ് ഇതാണ്, നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആയിട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവർക്കൊന്നും അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ കുറച്ചുകൂടെ ഡോസ് കൊടുക്കും അപ്പോൾ ഈ ഒരു വ്യക്തിക്ക്. അപ്പോൾ ആ ഡോസ് മേടിച്ചുകൊണ്ടൊരു മൂലയ്ക്ക് പോയിരിക്കും. പിന്നെ ഈ ഒരു എനർജിയിലായി ഇയാൾ മാറും. ഇതാണ് ഇവിടെ എക്സാക്ട്ലി സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ ഒരു വ്യക്തി ഒരു ആനകൂനിയായിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമല്ല, പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. ഇവർ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കിങ് ഓഫ് പെൻറ്റക്കിൾ ആണെന്ന്. നിങ്ങൾ ഭയങ്കര ഒരു എക്സൈറ്റഡ് ആവുന്നുണ്ടല്ലോ ഒരു ക്യാരക്ടറിൻ്റെ പിന്നിൽ. ഇവർ ശരിക്കും നിങ്ങളൊരു ഓപ്പൺ അപ്പ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പിന്നെ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വരും. നിങ്ങൾക്ക് പിന്നെ ഇവരെ വേണമെന്ന് പോലും തോന്നൂല. മനസ്സിലായി? ഈ ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തിയുടെ. അതായിരിക്കും നിങ്ങൾ 11 11 ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടാവും. 12 ഇമ്പോർട്ടൻ്റ് ആണ്, 7 ഇമ്പോർട്ടൻ്റ് ആണ്, 9 ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ എനിക്ക് നെക്സ്റ്റ് നമ്പർ എന്താണ്? 2 ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 111 ഏഞ്ചൽ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. മാർച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. 333 ഏഞ്ചൽ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. 6 ഇമ്പോർട്ടൻ്റ് ആണ്. ഏപ്രിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ജൂലൈ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിസംബർ ഇമ്പോർട്ടൻ്റ് ആണ്. മന്ത് നിങ്ങളുടെയോ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെയോ ഡേറ്റ് ഓഫ് ബർത്തോ മന്ത്സോ ഒക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട് ഈ നമ്പേഴ്സും മന്ത്സും ഒക്കെ. Let's see what else. ഇവരുടെ ഉള്ളിൽ വലിയൊരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഈ ഒരു ടൈമിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആണ് ഇവിടെ ഈ ഒരു ടൈമിൽ. ലോ എനർജിയിലാണ്, കണ്ടില്ലേ? ഭയങ്കര ലോ എനർജിയിലാണ്. ഇയാൾക്ക് ശരിക്കും റിയാലിറ്റി കാണാൻ പറ്റുന്നില്ല. ഇയാളുടെ കണ്ണിലൊരു വലിയൊരു തിമിരം വന്നിരിക്കുകയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ലൈക്ക് I don't know, ഇവരുടെ കണ്ണിലെന്തോ ഒരു പാട വന്നിരിക്കുകയാണ്. ഇവിടെ ഈ മൂൺ നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും, മൂണിൻ്റെ നമുക്ക് തന്നെ അറിയാൻ പറ്റും മൂണിൻ്റെ എനർജി എന്താണെന്നുള്ളത്. അപ്പോൾ മൂണിൻ്റെ എനർജീസ് നമുക്ക് മൂൺ ലൈറ്റിൽ കാണുന്ന അതേ കാര്യങ്ങൾ സൺ വരുന്ന സമയത്ത് അത് ശരിക്കും ആ ഒരു എനർജി അത് റിയൽ ആണോ? അല്ല. മൂൺ ലൈറ്റിൽ കാണുന്ന കാര്യങ്ങളൊന്നും റിയൽ അല്ല. അതാണ് ഇവിടെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. സോ ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കണ്ണ് ശരിക്കും കാണാൻ പറ്റുന്നില്ല. കണ്ണുണ്ടായിട്ട് ഒരു വ്യക്തിക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ള എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം ഇയാൾക്ക് കാണാം, ഇയാൾ നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് ഇമോഷൻസും ഒന്നും തന്നെ ഇയാൾക്ക് കാണാൻ പറ്റുന്നില്ല. ഇയാൾക്ക് പ്രോപ്പറായിട്ട് അവിടെ ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇയാളുടെ ലൈഫിൽ ഇത് എന്ത് തേങ്ങയാണ് സംഭവിക്കുന്നത് ഇയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ് ഈ ഒരു വ്യക്തി, വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇവരുടെ ഡെയിലി ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആണ്. മറ്റുള്ളവരുമായിട്ട് ഇവർക്ക് ഭയങ്കര മെൻ്റൽ കോൺഫ്ലിക്റ്റ് വരുന്നുണ്ട്. ഇവരിപ്പം ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ പോലും ഇവരുടെ ഉള്ളിൽ ഭയങ്കര ഫ്രസ്ട്രേഷൻ ഇങ്ങനെ വന്നിട്ട് ഇവർക്ക് സമാധാനത്തോട് സംസാരിക്കാൻ പറ്റുന്നില്ല ഒരു മനുഷ്യനുമായിട്ട്. ജോലി ചെയ്യുന്നിടത്താണേലും അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടാവാം കൊളീഗ്സും ഒക്കെ ആയിട്ട്. എപ്പോഴും മെൻ്റൽ കോൺഫ്ലിക്റ്റിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് ഇവർ ഷോ ചെയ്യും I am a king of pentacles, I am a emperor എന്നുള്ള രീതിക്ക്. പക്ഷേ ഇവർ ശരിക്കും ലിറ്ററലി ഈ ഒരു എനർജീസ് രണ്ടെണ്ണമാണ് ഇവരുടെ റിയൽ ഫേസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഓവർ തിങ്ക് ചെയ്ത് ചെയ്ത് ഈ ഒരു ഡിപ്രഷൻ ഫേസിലാണ് ഇയാളൊരു 24/7 ഇയാൾ ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ഇയാൾ ഫീൽ ചെയ്യും ലൈക്ക് മറ്റുള്ളവരെ കാണിക്കുക എനിക്ക് ഒരു ഇമോഷൻസും ഇല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ലോകത്തിൽ തന്നെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു വ്യക്തി ഞാനാണ് എന്നുള്ളൊരു എനർജിയിലാണ് ഇയാൾ ഇരിക്കുന്നത്. പക്ഷെ അങ്ങനല്ല, ഇയാൾ ഹാപ്പിയൊന്നുമല്ല, ഒട്ടും ഹാപ്പിയല്ല. I think ഈ ഒരു പേഴ്സൺ കറൻ്റ്ലി ഭയങ്കരമായിട്ട് സ്പിരിച്വൽ അവേക്കനിങ് ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾക്ക് നേരെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ലിറ്ററലി വല്ലാണ്ടൊരു എന്താ പറയുക, ഇയാൾ എന്തൊക്കെയോ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. മെയിലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ഒത്തിരി അധികം ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവർക്ക് ലിസൺ ചെയ്യാൻ പറ്റുന്നില്ല പ്രോപ്പറായിട്ട്. ഇവർക്കറിയാം ഇവരെന്താണ് നിങ്ങളോട് ചെയ്തതെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിപ്പം ഒരു തരത്തിൽ പോലും ഈ ഒരു വ്യക്തിയെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം ഈ ഒരു വ്യക്തിക്കറിയാം. ഇവർക്ക് സങ്കടമുണ്ട് അതിൽ. നിങ്ങളെ നഷ്ടപ്പെടുത്തിയത് ഓർത്തിട്ട് ഈ ഒരു വ്യക്തി സങ്കടപ്പെടുന്നുണ്ട്.
നിങ്ങളിപ്പം ഈ ഒരു വ്യക്തിയോട് ഇത്ര റൂഡായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അത് ഇയാളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്ന് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു പണ്ടത്തെ പോലല്ല, നിങ്ങൾ ഒത്തിരി മാറി, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ്ഡ് ആവുന്നു. ഇയാൾക്ക് വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ളൊരു ഇതും നിങ്ങൾ മൈൻഡ് കൊടുക്കുന്നില്ല. അത് ഇവർക്കറിയാം, നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂല എന്ന് ഇയാൾക്കറിയാം. ഇയാൾക്ക് തന്നെ അറിയാം ഇയാൾ എല്ലാ സിറ്റുവേഷൻസിനെയും കൊളാക്കി കൈ കൊടുത്തിട്ടുണ്ടെന്ന്. എല്ലാം കൂടെ ഓർക്കുമ്പോൾ ഇയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ല, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ പെട്ട് ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ്. എനിക്ക് ഭയങ്കര ഡൗൺ ആണ് ഇയാൾ. I don't know why, but ഭയങ്കര ഡൗൺ ആണ് ഈ ഒരു വ്യക്തി. നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി, doesn't matter it's a male or female, നല്ല ഡൗൺ ആണ്. ഇവർ സ്പിരിച്വൽ അവേക്കനിങ് ഫേസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പോലെയുള്ള മൂള ഒരു വ്യക്തിയുടെ തലയിൽ ഈ ഒരു ടൈമിൽ ഇല്ല എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നു. ഒരു പൊടിക്ക് പോലും ഇല്ല. അതാണ് ഇവിടെ clear messages. Aries, Leo, Sagittarius active ആണ്, ഫയർ സൈൻ ആക്റ്റീവ് ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് ആക്റ്റീവ് ആണ്. എഗെയിൻ ഇവിടെ ഏറ്റവും കൂടുതൽ ഫയറും വാട്ടർ സൈനും ആക്റ്റീവായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത് കേട്ടോ. കൂടുതലായിട്ടും ആ ഒരു സൈൻസാണ് ഇവിടെ ആക്റ്റീവായിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അറിയാം, ഈ ഒരു ഹെർമിറ്റാണിത്. ഈ ഒരു ഹെർമിറ്റിൻ്റെ കയ്യിൽ ലൈറ്റ് ഉണ്ട്, ഇരുട്ടത്ത് നിൽക്കുകയാണ്. ഇരുട്ടത്ത് എങ്ങോട്ട് പോകണം എന്നറിയാൻ വയ്യാതെ പുള്ളി നിൽക്കുകയാണ്. പക്ഷെ ശരിക്കും ലൈറ്റ് ഉണ്ട്. ലൈറ്റ് ഉള്ളപ്പോൾ എന്താണ് ബുദ്ധിമുട്ട്? ഇരുട്ടത്തൂടി പോകാൻ പറ്റും അല്ലേ? അത് ആ ഒരു അത്രയും ഒരു വല്ലാത്തൊരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ കയ്യിൽ ലൈറ്റ് ഉണ്ട്, അവിടെ ഇനിയും ഒരു ഹോപ്പ് ഉണ്ട് ഈ ഒരു കണക്ഷനിൽ. ഈ ഒരു കണക്ഷനിലെല്ലാം അവസാനിച്ചിട്ടില്ല, ഇവിടെ ഇനിയും ഒരു റീബർത്ത് ഉണ്ട് ഈ ഒരു കണക്ഷനിൽ. ഇത് ഈ ഒരു കണക്ഷൻ്റെ ഒരു റിയാലിറ്റി, ഇതൊരു ഡിവൈൻലി ഗൈഡഡ് കണക്ഷനാണ്, it's A spiritual connection. ഇന്നൊന്നും ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ബോധം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. ഇനിയും ടൈം എടുക്കുമെന്ന് തോന്നുന്നു. ഇനിയും ഈ ഒരു വ്യക്തിക്ക് ടൈം എടുക്കും നിങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇനി ഫോർ സം ഓഫ് യു എനിക്ക് തോന്നുന്നു നിങ്ങൾ മാരിഡ് അല്ല, നിങ്ങൾ സിംഗിൾസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, because എനിക്ക് ഫീൽ ചെയ്യുന്നു ഇത് കുറച്ച് ലോങ് ടൈമിംഗ് ആണ്. ലൈക്ക് നിങ്ങളുടെ വ്യക്തി സ്പിരിച്വൽ അല്ല, അവർ സ്പിരിച്വാലിറ്റിയിലേക്ക് ഒട്ടും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഹീലായതിനു ശേഷം നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ സോൾമേറ്റ്സ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഇത് സോൾമേറ്റ്സ് വരേണ്ട ഒരു ടൈമിംഗ് ആണ്. നിങ്ങൾ കാർമിക്കിനെ അട്രാക്ട് ചെയ്യാതിരിക്കുക. കാർമിക്കിനെ അട്രാക്ട് ചെയ്ത ലൈഫ് പോയത് തന്നെയാണ്. പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾക്ക് സോൾമേറ്റിനെ അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ വൈബിന് മാച്ച് ആയിട്ടുള്ള സോൾമേറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ടിന്നെ പോലെ തന്നെ എന്താ പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളുടെ പാർട്ട്ണറിനെ പോലെ തന്നെ ഉള്ളൊരു വൈബുള്ളൊരു വ്യക്തിയല്ല. ലൈക്ക് ആ ഒരു ഉറപ്പായിട്ട് നിങ്ങളുടെ പാർട്ട്ണർക്കൊരു വൈബ് ഉണ്ടായിരിക്കുമല്ലോ, അതുപോലെ സെയിം പാറ്റേൺ വരുന്ന ഒരു വ്യക്തി ആവണം എന്നില്ല. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ ലെവലിൽ ഭയങ്കരമായിട്ടും ഇൻറ്റൻസ് ആയിട്ടൊരു അറ്റാച്ച്മെൻറ്റ് അവിടെ ഫീൽ ചെയ്യും. ലൈക്ക് സോൾ ലെവലൊരു കണക്ഷൻ ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനെ മറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എനർജീസ് അവിടെ കവർ ആവുന്നുണ്ടെങ്കിൽ അത് കാർമിക്കല്ല ഒരിക്കലും, സോൾമേറ്റ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ അക്സെപ്റ്റ് ചെയ്യുക. നല്ല ഇപ്പോൾ ഒരു വ്യക്തിയുടെ സ്പിരിച്വൽ അവേക്കനിങ് സ്റ്റാർട്ട് ചെയ്ത് ഇയാൾക്ക് വെളിവ് വരുന്നോടം വരെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സിംഗിൾസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ എന്തായാലും സോൾമേറ്റ്സ് വരും അല്ലേ. ഇവിടെ ഈ ഒരു വ്യക്തി മാരിഡ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാരീഡ് അല്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്, ഇവർ ഇവരുടെ കാർമികമായിട്ട് ഡീൽ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾ അതിലേക്ക് പോയി തലയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. Because അതിൻ്റെ ആവശ്യമില്ല. ആ കർമ്മം നിങ്ങൾക്ക് കൂടെ അഫക്റ്റ് ആവും. അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണോ അയാളത് ചെയ്യാൻ അനുവദിക്കുക. എപ്പോഴും എല്ലാ കാര്യങ്ങളും ഇമോഷൻസ്, ഞാൻ ഓൾറെഡി തുടക്കത്തിലേ പറഞ്ഞു മൈൻഡ് യൂസ് ചെയ്യാൻ പാടില്ല. പക്ഷേ ജേണിയിൽ എപ്പോഴും ജേണി എന്താണെന്ന് എക്സാക്റ്റ് മനസ്സിലാക്കുന്നുണ്ടാവണം. എല്ലാ സ്പിരിച്വാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർക്ക് ചെയ്യാനുള്ള കർമ്മത്തിലേക്ക് നമ്മളവരെ പോയി ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കും കൂടെ ആ ഒരു കർമ്മഫലം കിട്ടും. നിങ്ങൾ നിങ്ങളുടെ കർമ്മം ക്ലിയർ ചെയ്യുക. നിങ്ങൾക്ക് സോൾമേറ്റ് വരികയാണെങ്കിൽ സോൾമേറ്റിനെ അട്രാക്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക. അതിൽ കവിഞ്ഞൊന്നും ചെയ്യാനായിട്ടില്ല. ഓക്കെ, സോ ഗൈസ്, നിങ്ങൾക്ക് മോർ ഗൈഡൻസ് എന്തെങ്കിലും വേണം ഇതിനെക്കുറിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. Okay, so thank you.